മൂന്നാം ക്ലാസ് അർദ്ധവാർഷിക പരീക്ഷ ഇന്ന് നടന്ന ഫിഖ്ഹിലെ ചോദ്യപേപ്പറിൻ്റെ ഉത്തരങ്ങളൊക്കെ ഏത് രൂപത്തിലാണ് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എത്ര എഴുതാൻ പറ്റി, എവിടെയൊക്കെ നമുക്ക് പിഴവുകൾ പറ്റി, ആ പിഴവുകളൊക്കെ ഇതിലൂടെ മനസ്സിലാക്കി ഇനിയുള്ള പരീക്ഷയിൽ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് ഈ വീഡിയോ ഉപകരിച്ചേക്കാം. അതുകൊണ്ട് മുഴുവനായി തന്നെ കാണുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇനി ഒരിക്കലും തന്നെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. വേഗത്തിൽ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, നിർദ്ദേശിക്കുക. നമുക്ക് അടുത്ത വീഡിയോകളിലൊക്കെ പരിഹരിക്കാവുന്നതാണ്. പെട്ടെന്ന് ചെയ്യുന്നത് കൊണ്ട് ചെറിയ രൂപത്തിലുള്ള പിഴവുകളൊക്കെ വരാനും സാധ്യതയുണ്ടല്ലോ. ഇൻഷാ അല്ലാ നിങ്ങൾ എന്തെങ്കിലും പിഴവുകൾ കാണുകയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഒന്നാമത്തതിലേക്ക് വരുമ്പോൾ യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. അതിലൊന്ന് വുളൂഇൻ്റെ ഷർത്താണ്. ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് ഏതാണ്? വെള്ളം തൊഹൂറായിരിക്കൽ, അതായിരിക്കും നിങ്ങൾ എഴുതിയിട്ടുണ്ടാവുക. വൈക്ക് വൈയായി ചെയ്യൽ എന്താണ്? തെർത്തീബ് വുളൂഹിൻ്റെ ഫർളാണ്. മൂന്നാമത്തത് കിബിലക്ക് മുന്നിടുക എന്നുള്ളത് അത് വുളൂഹിൻ്റെ സുന്നത്തായ കാര്യമാണ്. നാലാമത്തത് ഉറക്കം തൂങ്ങിയാൽ വുളൂ മുറിയുകയില്ല. അഞ്ചാമത്തത് മറ കൂടാതെ കിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം പാടില്ല. ആറാമത്തത് പുരുഷന് പട്ട് ധരിക്കൽ ഹറാമാണ്. ഈ രൂപത്തിലാണ് അതിനെ നമ്മൾ യോജിപ്പിക്കേണ്ടത്. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും എഴുതിയിട്ടുണ്ടാവുക, അറിയിക്കുക. രണ്ടാമത്തത് ശരിയും തെറ്റും അടയാളപ്പെടുത്താം എന്നുള്ള ചോദ്യത്തിൽ ഒന്ന് ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേത് നിസ്കാരമാകുന്നു. അത് തെറ്റാണ്. ഇസ്ലാം കാര്യത്തിൽ രണ്ടാമത്തേതാണല്ലോ നിസ്കാരം. ഷഹാദത്ത് കലിമ രണ്ടു മനസ്സിൽ അർത്ഥം അറിഞ്ഞ് ഉറപ്പിച്ച് പറയുക, അഞ്ച് വക്ത നമസ്കാരം നിലനിർത്തുക, രണ്ടാമത്തതല്ലേ വരുന്നത്. രണ്ടാമത്തത് നിസ്കാരം ദീനിൻ്റെ തൂണാണ്, അത് ശരിയാണ്. മൂന്നാമത്തത് ഔറത്ത് മറക്കുക എന്നുള്ളത് നിസ്കാരത്തിൻ്റെ ഫർളാണ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. നിസ്കാരത്തിൻ്റെ ഷർത്തായിട്ടല്ലേ നമ്മൾ പഠിച്ചത്, അപ്പോൾ അത് തെറ്റാണ്. ഇനി നാലാമത്തത് കുളി നിർബന്ധമാകുന്ന അവസ്ഥയാണ് ചെറിയ അശുദ്ധി. ചെറിയ അശുദ്ധി അല്ല കുളി നിർബന്ധമാകുന്ന അവസ്ഥ, വലിയ അശുദ്ധിയാണ് കുളി നിർബന്ധമാകുന്ന അവസ്ഥ, അപ്പോൾ അതും തെറ്റാണ്. മൂത്രവാർച്ചക്കാരൻ നിത്യ അശുദ്ധിയുള്ളവരാണ്, ശരിയാണ്. അവർ അസുഖത്തിൻ്റെ ആളുകൾ എപ്പോഴും ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കില്ല, അവർ നിത്യ അശുദ്ധിക്കാരാണ്. ആറാമത്തത് ഇറുകിയ വസ്ത്രം ധരിക്കൽ സ്ത്രീകൾക്ക് സുന്നത്താണ്, നല്ലതല്ല, കറാഹത്തല്ലേ, അപ്പോൾ അതും തെറ്റാണ്. ഈ രൂപത്തിലാണത് ശരിയും തെറ്റും അടയാളപ്പെടുത്തേണ്ടത്.
മൂന്നാമത്തത് പൂർത്തിയാക്കാം എന്നുള്ളതിലെ ഒന്ന്, നിസ്കരിക്കുന്നവർ നല്ല വസ്ത്രം ധരിക്കൽ സുന്നത്താണ് എന്നല്ല പുസ്തകത്തിലുണ്ടായിരുന്നത്. രണ്ട്, ആദ്യ സമയത്ത് നിസ്കരിക്കലാണ് കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, പാഠത്തിലുള്ളതാണല്ലോ. ഇനി മൂന്നാമത്തത്, കിബിലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിൻ്റെ എന്താകുന്നു? ഷർത്താകുന്നു. നാലാമത്തത്, മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവർ മുഖം, കാലിൻ്റെ പള്ളകൾ എന്നിവ കൊണ്ടാണ് മുന്നിടേണ്ടത്. ഇങ്ങനെയാണ്. ഇനി അടുത്ത ചോദ്യം വായിക്കാം. വായിക്കുന്നതിന് മുമ്പ് ഉപകാരപ്രദമായ നല്ല വീഡിയോകൾ എത്തിക്കുന്നതിന് പകരം പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്നവർ ചെയ്ത് സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. നാലിൽ ഉത്തരം എഴുതാം എന്നുള്ളതിൽ ഒന്നാമത്തത്, നിസ്കരിക്കാൻ നിൽക്കുന്നവൻ കിബിലക്ക് മുന്നിടേണ്ടത് എങ്ങനെയാണ്? നിൽക്കുന്നവൻ നെഞ്ചുകൊണ്ടാണ് മുന്നിടേണ്ടത്. രണ്ട്, മഗ്‌രിബിൻ്റെ സമയം ഏതാണ്? സൂര്യൻ അസ്തമിച്ചത് മുതൽ ചുവന്ന ശോഭ മായുന്നത് വരെയാണ്. മൂന്നാമത്തത്, ഔറത്ത് എന്ന് പറയുന്നത് എന്തിനാണ്? മറക്കൽ നിർബന്ധമായ ശരീരഭാഗങ്ങൾക്കാണ് ഔറത്ത് എന്ന് പറയുന്നത്. നാലാമത്തത്, ബുദ്ധിയുടെ വഴിത്തിരിവ് നീങ്ങുന്നത് എന്തെല്ലാം കൊണ്ടാണ്? ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് പോലുള്ളവ കൊണ്ടാണ്. ഇനി അഞ്ചാമത്തത് വന്നിട്ടുള്ളത് രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ളതാണ്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതി കൊടുത്താൽ മതി, എന്നാൽ തന്നെ നമുക്ക് മാർക്ക് കിട്ടും. വിസർജനത്തിൻ്റെ അതവുകൾ, മര്യാദകൾ, പാദരക്ഷ ധരിക്കുക, തലമറക്കുക, വിസർജന സമയത്ത് സംസാരിക്കാതിരിക്കുക, കാരണമില്ലാതെ നിന്ന് മൂത്രിക്കാതിരിക്കുക, വലതുകാല് വെച്ച് പുറത്തിറങ്ങുക, പിന്നെ കയറുമ്പോൾ ചെല്ലാനുള്ളത്, ഇറങ്ങുമ്പോൾ ചെല്ലാനുള്ളത്, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇരുപത്തൊന്നാം പേജിൽ രണ്ടെണ്ണം അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തത്, വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ, പശ, ഉറച്ച എണ്ണ, കട്ടിയുള്ള കൃത്രിമ മൈലാഞ്ചി തുടങ്ങിയവ. ഇനി മൂന്നാമത്തത് നജസ്സുകളാണ്. രണ്ടെണ്ണം എഴുതാൻ. മലം, മൂത്രം, രക്തം, ജലം, ഛർദ്ദിച്ചത്, ലഹരി ദ്രാവകങ്ങൾ, നായ, പന്നി, ശവം തുടങ്ങിയവ നജസ്സുകളാണ്. അപ്പോൾ അതൊക്കെ നജസ്സുകളിൽ വരുന്നതാണ്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി, എന്നാൽ തന്നെ നമുക്ക് നിർദ്ദേശ മാർക്ക് ലഭിക്കും. ഇനി വ്യക്തമാക്കാമെന്ന് ആറാമത്തെ ചോദ്യത്തിൽ വുളൂവിൻ്റെ ഷർത്തുകൾ എന്ന് പറയുന്നത്, വുളൂ ശരിയാവാൻ ചില നിബന്ധനകളുണ്ട്, അതിനാണല്ലോ വുളൂവിൻ്റെ ഷർത്തുകൾ എന്ന് പറയുന്നത്. പുരുഷൻ്റെ ഔറത്ത് ഏതാണ്? മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ്. പിന്നെ മൂന്നാമത്തത് സ്ത്രീയുടെ ഔറത്ത് ശരീരം മുഴുവനും. നിസ്കരിക്കുമ്പോൾ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ള ഭാഗങ്ങളിൽ അന്യപുരുഷന്മാരുടെ മുമ്പിൽ സ്ത്രീ മുഴുവനും ഔറത്താണ്. സുബഹിൻ്റെ സമയം എപ്പോഴാണ്? ഫജ്ർ സ്വാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയാണ് സൂര്യ സുബഹിയുടെ സമയം. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഉത്തരങ്ങളൊക്കെ വരുന്നത്. പിഴവുകളുണ്ടെങ്കിൽ പറയുക ഇൻഷാ അള്ളാ. തെറ്റുകളൊക്കെ മനസ്സിലാക്കി വെക്കുക, പഠിച്ചു വെക്കുക ഇൻഷാ അള്ളാ. എല്ലാവർക്കും നല്ല മാർക്കുണ്ടാവട്ടെ. നിങ്ങൾക്ക് ഏകദേശം എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടാകുമെന്നൊന്ന് കമൻറ്റ് ചെയ്യുക.